ഹരികൃഷ്ണ. നമുക്കിന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പേരിടൽ ചടങ്ങിൻ്റെ കഥ കേൾക്കാം. ആ കഥ വളരെ രഹസ്യമാണ് കേട്ടോ, ആരോടും പറയരുത്. കാരണം കംസൻ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വേണ്ടി രാക്ഷസന്മാരെ അയക്കും. അതുകൊണ്ട് ഈ കാര്യം ആരും അറിയാൻ പാടില്ല. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. നന്ദഗോപന്റെയും യശോദയുടെയും ഓമനപുത്രനാണല്ലോ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, ഗോകുലത്തിൻ്റെയും പ്രിയങ്കരൻ. നന്ദഗോപനും യശോദയും ആഹ്ലാദത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഒപ്പം ഗോകുലവാസികളും എല്ലാവരും ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. വസുദേവനും നന്ദഗോപനും ബന്ധുക്കളാണ്, സുഹൃത്തുക്കളുമാണ്. വസുദേവൻ്റെ ഭാര്യമാരിൽ ഒരുവളാണ് രോഹിണി. ദുഷ്ടനായ കംസനെ പേടിച്ചിട്ടാണ് വസുദേവൻ അവളെ നന്ദഗൃഹത്തിൽ താമസിപ്പിച്ചിരിക്കുന്നത്. തൻ്റെ ചങ്ങാതിക്ക് ചീത്തകാലം വന്നപ്പോൾ നന്ദഗോപൻ വസുദേവനെ സഹായിച്ചു. അങ്ങനെ യശോദയോടൊപ്പം രോഹിണിയും നന്ദഗൃഹത്തിൽ തന്നെ താമസിക്കാൻ തുടങ്ങി. രോഹിണി പ്രസവിച്ച വസുദേവൻ്റെ പുത്രനാണ് ബലരാമൻ. ശ്രീകൃഷ്ണനെ പ്രസവിക്കുന്നതിന് അല്പം മുമ്പ് ബലരാമൻ ജനിച്ചു. അതുകൊണ്ട് ബലരാമൻ ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനായി തീർന്നു. രാമകൃഷ്ണന്മാർ ഗോകുലത്തിൽ ജനിച്ച വിവരം പുറത്ത് ആർക്കും അറിയില്ല. അത് അതീവ രഹസ്യമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 3 മാസം തികഞ്ഞു. നന്ദഗോപന്റെ മനസ്സിൽ ഒരു മോഹം. എന്താണത്? തൻ്റെ ഉണ്ണിയുടെ പേരിടൽ കർമ്മം ഗംഭീരമായി ആഘോഷിക്കണം. കൊതിച്ചു കൊതിച്ചു ഉണ്ടായ കുഞ്ഞാണല്ലോ. സദ്യ കെങ്കേമമാക്കണം. അമ്പലങ്ങളിലൊക്കെ വിശേഷാൽ വഴിപാട് നടത്തണം. ബ്രാഹ്മണശ്രേഷ്ഠരെ വരുത്തി വേദജപവും പൂജയും വേണം. ഗോകുലത്തിലെ മുഴുവൻ ബ്രാഹ്മണർക്കും അന്നവും വസ്ത്രവും ദ്രവ്യവും ദാനം ചെയ്യണം. താൻ മഹാരാജാവ് കംസന്റെ കീഴിലാണ്, അതൊക്കെ ശരിയാണ്. എങ്കിലും ഗോകുലത്തിൻ്റെ ഭരണാധിപനാണ് താൻ. തൻ്റെ കുട്ടിയുടെ പേരിടൽ കർമ്മം സാധാരണക്കാരൻ്റേതുപോലെ മതിയാവില്ലല്ലോ. പോരാ, ചടങ്ങുകൾക്ക് രാജകീയ മികവ് തന്നെ വേണം. നന്ദഗോപൻ തീരുമാനിച്ചു. എന്നിട്ടോ എങ്ങനെ ആഘോഷിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്ത് പേരിടണം? അദ്ദേഹം മുനിമാരോടും ഗുരുക്കന്മാരോടും അഭിപ്രായം തേടി. നല്ല പേരായിരിക്കണം, അർത്ഥമുണ്ടായിരിക്കണം. അതാണ് യശോദയുടെ നിർബന്ധം. അന്ന് ഇന്നത്തെ പോലെയല്ല, പേരുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ഗുണം മനസ്സിലാക്കാനും സാധിക്കും. അച്ഛൻ്റെയും അമ്മയുടെയും പേരിലെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താൽ പേരാവില്ല. അത് പലപ്പോഴും ആഭാസമായിട്ടേ വരികയുള്ളൂ.
പേര് ലോകം മുഴുവൻ അറിയപ്പെടേണ്ടതാണ്. ശബ്ദഭംഗിയും മഹത്വവും വേണം. നന്ദന്റെ മനസ്സിൽ മോഹങ്ങൾ തിങ്ങി വളർന്നു. തന്റെ ഉറ്റ ചങ്ങാതിയാണ് വസുദേവൻ. തന്റെ മോഹങ്ങൾ കൂട്ടുകാരനെ അറിയിച്ചാലോ? അന്നൊരു ദിവസം നന്ദഗോപൻ കംസന്റെ കൊട്ടാരത്തിൽ നിന്ന് കപ്പം കൊടുത്തു മടങ്ങുകയായിരുന്നു. വഴിക്ക് വസുദേവനെ കണ്ട് തന്റെ മനസ്സിലിരിപ്പ് അയാളെ അറിയിച്ചു. കൂട്ടുകാരനോടൊപ്പം വസുദേവനും സന്തോഷിച്ചു. കാരണം ഉണ്ണിയുടെ പേരിടൽ ആഘോഷം ഗംഭീരമായി ആഘോഷിക്കുന്നത് വസുദേവനും ഇഷ്ടമായിരുന്നു. പക്ഷെ പുറത്തു പറയാൻ വയ്യല്ലോ. അതെന്താ? രഹസ്യം പുറത്തായാൽ ഉണ്ണിയുടെ ജീവൻ അപകടത്തിലാകും. ദൈവനിശ്ചയവും അതാണ്. കംസന് കരുണയില്ല. ആ ദുഷ്ടൻ പിഞ്ചു കുഞ്ഞിനെ വധിക്കും. അതുകൊണ്ട് വസുദേവനും ദേവകിയും ആ പരമരഹസ്യം മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. ദുഷ്ടനായ കംസന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ രക്ഷിക്കണം. അതിന് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. വസുദേവൻ ദേവകിയുടെ അടുത്തുനിന്ന് തന്റെ കുഞ്ഞിനെ എടുത്ത് നന്ദഗൃഹത്തിലെത്തി. എന്നിട്ട് കുഞ്ഞിനെ യശോദയുടെ അടുത്ത് കിടത്തി. അവിടെ നിന്നും യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ടുപോന്ന് ദേവകിക്ക് കൊടുത്തു. അങ്ങനെ നന്ദഗൃഹത്തിൽ കംസാന്തകൻ വളർന്നു. വസുദേവൻ ചെയ്തത് കുറ്റമാണെങ്കിലും ഉണ്ണിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ. പക്ഷേ പാവം നന്ദഗോപന് ഈ കഥയൊന്നും അറിഞ്ഞുകൂടാ. അവർ ഉണ്ണിയെ കണ്ണിലുണ്ണിയെപ്പോലെ സ്നേഹിച്ചു. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് തന്റെ പുത്രൻ. ഭഗവാൻ ആരുടെയും സ്വന്തമല്ലല്ലോ. അതുകൊണ്ട് ഉണ്ണി തന്റേതു മാത്രമല്ലാതെ വളരുന്നത് കണ്ട് വസുദേവന് വിഷമം തോന്നിയതുമില്ല. പൂതനാവധം കഴിഞ്ഞതു മുതൽ കംസന് സംശയം വർദ്ധിച്ചു. എന്തോ പന്തികേടുണ്ട്. നന്ദഗോപന്റെ പുത്രന് അമാനുഷിക ശക്തി ഉണ്ടാകാൻ വഴിയില്ല. പൂതന മായാവിയാണ്, ഭയങ്കരിയാണ്. അവളെ വകവരുത്തിയത് കൊണ്ട് ഉണ്ണിക്ക് ദിവ്യശക്തി ഉണ്ടെന്ന് വിശ്വസിക്കാം. തന്റെ അന്തകൻ യാദവരുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. കംസൻ അങ്ങനെ ഉറപ്പിച്ചു. അവനെ തിരഞ്ഞുപിടിക്കാൻ കിങ്കരന്മാരെ വിടുകയും ചെയ്തു. നിർദ്ദയം ശിശുവേട്ട ആരംഭിച്ചു. ആയിരക്കണക്കിന് ശിശുക്കൾ മരിച്ചു. പക്ഷേ അതിലൊന്നും മായാവിയും കരുത്തനുമായ കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. തന്നോട് എതിർക്കാൻ എത്തുന്നവൻ ഒരിക്കലും സാധാരണക്കാരനാകാൻ സാധ്യതയില്ല. ഏതായാലും ഉണ്ണിക്കിപ്പോൾ 3 മാസം പ്രായമായി. അവൻ ചിരിക്കും, കൈകാലിട്ടടിച്ച് കളിക്കും, കമിഴാൻ ശ്രമിക്കും, എന്തോ ശബ്ദമുണ്ടാക്കും. ശ്യാമസുന്ദരൻ. 100 ദിവസം തികയാൻ ദിവസങ്ങളേയുള്ളൂ. നാമകരണക്രിയയ്ക്ക് ധൃതിയായി. 100 നാൾക്ക് മുമ്പ് പേരിടുന്നതാണ് നാട്ടുനടപ്പ്. നന്ദഗോപനോടൊപ്പം വസുദേവന്റെ മനസ്സിലും മോഹങ്ങൾ വളർന്നു. തടസ്സങ്ങളൊന്നും കൂടാതെ കുഞ്ഞിന്റെ പേരിടൽ ഉത്സവം നടന്നു കാണാൻ വസുദേവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ലോകത്തിന് അറിഞ്ഞുകൂടെങ്കിലും കുഞ്ഞ് യഥാർത്ഥത്തിൽ വസുദേവന്റെ കുഞ്ഞല്ലേ? പിതാവിന് തന്റെ കുഞ്ഞിന്റെ പേരിടാൻ ആഗ്രഹം കാണില്ലേ? ആഗ്രഹങ്ങൾ അതേപടി നടക്കാൻ വസുദേവൻ ഗർഗമുനിയുടെ ഉപദേശം തേടി പുറപ്പെട്ടു. ആരാണ് ഗർഗമുനി? ദിവ്യജ്ഞാനിയായ ഒരു മഹർഷി. യാദവന്മാരുടെ ഗുരുവാണ്, പുരോഹിതനുമാണ്. യാദവന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുനിക്ക് സാധിക്കുമെന്ന് അവർ കരുതുന്നു. വസുദേവൻ മഹർഷിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്തു വേണം? മഹർഷി ചിന്തിച്ചു. നന്ദഗോപന്റെ മോഹവും വസുദേവന്റെ ആഗ്രഹവും നടക്കേണ്ടത് തന്നെയാണ്. ദൈവഹിതവും മറിച്ചല്ല. മഹർഷി ദിവ്യശക്തി കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ചു. മുനി നന്ദഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. സർവർക്കും വേണ്ടി ഭഗവാൻ യത്നിക്കുന്നു. എന്നാൽ ഭഗവാന് വേണ്ടി ആർക്കെങ്കിലും യത്നിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഗർഗമുനിക്ക് ഇപ്പോൾ അതിന് സന്ദർഭം ഉണ്ടായിരിക്കുകയാണ്. മുനി ഗോകുലത്തിലെത്തി. നന്ദഗോപൻ മഹർഷിയെ സ്വീകരിച്ചു, പൂജിച്ച് ഇരുത്തി കുശലങ്ങൾ അന്വേഷിച്ചു. സന്തുഷ്ടനായ മുനിയോട് നന്ദഗോപൻ തന്റെ ആഗ്രഹം അറിയിച്ചു. ഉണ്ണിയുടെ പേരിടൽ ക്രിയ നടത്തിത്തന്ന് അനുഗ്രഹിക്കാൻ അദ്ദേഹം അപേക്ഷിച്ചു. മുനിശ്രേഷ്ഠൻ യദുകുലാചാര്യനാണ്. താൻ ഉണ്ണിക്ക് പേരിട്ടാൽ ലോകം മുഴുവൻ വാർത്തയാകും. ഉണ്ണി യദുവംശത്തിൽപ്പെട്ടവനാണെന്ന് എല്ലാവരും കരുതും. ഓമന പൈതൽ ദേവകീപുത്രനാണെന്ന സംശയം പരന്നാൽ കംസൻ വെറുതെ ഇരിക്കുമോ? അങ്ങ് പുത്രനെ അനുഗ്രഹിച്ചാലും ആപത്തൊന്നും വരാതിരിക്കട്ടെ. ബ്രഹ്മജ്ഞാനിയായ അങ്ങയുടെ കൈകൊണ്ട് നാമകരണക്രിയ നടത്താൻ കഴിഞ്ഞാൽ ഉണ്ണിയുടെ ഖ്യാതി ലോകം മുഴുവൻ പരക്കും. അനുഗ്രഹിക്കൂ. നന്ദഗോപൻ മഹർഷിയോട് വീണ്ടും അപേക്ഷിച്ചു. തന്റെ അനുഗ്രഹം ഉണ്ണിക്ക് എന്നുമുണ്ടാകും. പുത്രന്റെ നാമകരണ കർമ്മം ചെയ്യുന്നതിൽ സന്തോഷമേയുള്ളൂ. പക്ഷേ പിന്നീട് ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ഭയം. അതുകൊണ്ട് പിന്മാറുകയാണ് ബുദ്ധിയെന്ന് തോന്നുന്നു. മുനിവര്യൻ ആപത്തുകളുടെ ഗൗരവം നന്ദഗോപനെ ധരിപ്പിച്ചു. വസുദേവനും നന്ദഗോപനും ഉറ്റ ചങ്ങാതിമാരല്ലേ? ആ നിലയ്ക്ക് കംസൻ ഗോകുലത്തിൽ വസിക്കാൻ ഇടയുണ്ടെന്ന് കംസൻ ധരിച്ചാൽ തെറ്റുണ്ടോ? വസുദേവന്റെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രൻ കംസന്റെ അന്തകനാകുമെന്ന ദൈവനിശ്ചയം എല്ലാവർക്കും അറിവുള്ളതല്ലേ? കംസൻ കൂടുതൽ അസ്വസ്ഥനായിത്തീർന്നു. മനസ്സിൽ ഭയം വർദ്ധിച്ചു. ഊണില്ല, ഉറക്കമില്ല. പക്ഷേ താൻ നിർഭയനാണെന്ന് നടിച്ച് ആ ദുഷ്ടൻ മന്ത്രിമാർക്ക് ആജ്ഞ നൽകി. ഈയിടെ പിറന്ന സർവ്വ കുഞ്ഞുങ്ങളെയും വധിക്കണം. യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. തന്റെ ഘാതകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അക്കൂട്ടത്തിൽപ്പെട്ട് മരിക്കട്ടെ. കംസകിങ്കരന്മാർ സർവത്ര തെരച്ചിൽ നടത്തി. അറിഞ്ഞുകൊണ്ട് ആപത്തിൽ ചെന്നു വീഴാതിരിക്കാൻ ഗർഗമുനി കൗശലം കണ്ടെത്തി. എന്താണത്?
ഉണ്ണിയുടെ പേരിടൽ ക്രിയ രഹസ്യമായിട്ടു മതി. പേര് ആരോടും പറയണ്ട, ആഘോഷങ്ങൾ വേണ്ട. ഗോകുലവാസികൾ പേരിടൽ കർമ്മം ഉണ്ടായിട്ടില്ലെന്ന് ധരിച്ചോട്ടെ. എന്താ വിരോധം? ഉണ്ണിക്ക് ആപത്തുണ്ടാകില്ലല്ലോ, അതല്ലേ വേണ്ടത്? മുനി തന്റെ അഭിപ്രായം നന്ദഗോപനെ അറിയിച്ചു. ബ്രഹ്മജ്ഞാനിയായ മഹർഷി വെറും വാക്കു പറയുന്നവനല്ല. മഹർഷിയുടെ അഭിപ്രായം നന്ദഗോപൻ മാനിച്ചു സ്വീകരിച്ചു. ഉണ്ണിക്ക് ആപത്ത് സംഭവിച്ചാൽ താൻ എങ്ങനെ സഹായിക്കും? പുത്രന്റെ ജീവനെ വെല്ലുവിളിച്ചുകൊണ്ട് ഗോകുലത്തിൽ ഒരാഘോഷവും വേണ്ട. തനിക്ക് ഒരു പ്രൗഢിയും വേണ്ട, പ്രശസ്തിയും ആവശ്യമില്ല. ഉണ്ണിയുടെ ജീവനാണ് മുഖ്യം. അവൻ ദീർഘായുസോടെ ജീവിച്ചാൽ ജീവിതം സഫലമായി. നന്ദഗോപൻ മഹർഷിയെ അനുസരിച്ചു. മഹർഷിയുടെ പേരിടൽ കർമ്മം നന്ദഗൃഹത്തിലെ രഹസ്യമുറിയിൽ ഒതുക്കി നിർത്താൻ ഗർഗമുനി തയ്യാറെടുത്തു. ആചാര്യൻ പറയുന്നവർക്കു മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. യശോദ ഉണ്ണിയെ കുളിപ്പിച്ചും അണിയിച്ചും മഹർഷിയെ ഏൽപ്പിച്ചു. വേദമന്ത്രങ്ങൾ ചൊല്ലി പേരിടാനുള്ള മുഹൂർത്തം സമാഗതമായി. ഗർഗമുനി ചിന്തയിലാണ്. എല്ലാവരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ല. മുനിയുടെ മൗനത്തിന് കാരണമെന്താണ്? ദുഷ്ടരാക്ഷസന്മാരെ വധിക്കാൻ ജന്മമെടുത്തവനാണ് ഉണ്ണി. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരം. ഗർഗമുനിയുടെ മനസ്സിൽ ജ്ഞാനം തെളിഞ്ഞു. ലോകനന്മയ്ക്കു വേണ്ടി ലോകനാഥൻ പിറന്നു. ആ പുണ്യപുരുഷന് പുതിയൊരു പേര് വേണം. ആ പേരിടൽ ക്രിയ ചെയ്യാൻ താൻ അർഹനാണോ? എത്രയോ ഋഷിമാർ ഭഗവാന് മുമ്പ് പേരിട്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്തിന് നന്ദഗോപൻ എന്നെ ഈ കർമ്മത്തിന് നിർബന്ധിച്ചു? ആ, അതിന് ന്യായമുണ്ടല്ലോ. താൻ യദുകുലാചാര്യനാണ്. ഉണ്ണി യദുകുലത്തിൽ ജനിച്ചവനാകയാൽ താൻ തന്നെയല്ലേ നാമകരണം നടത്താൻ അർഹൻ? മഹാവിഷ്ണുവിന്റെ മനുഷ്യജന്മമാണിത്. മനുഷ്യന് നാമകരണക്രിയ വേണമെന്നാണ് വേദവിധി. ദൈവഹിതവും മറിച്ചല്ല. ഭഗവാൻ തന്ന ദിവ്യ അവസരം പാഴാക്കുന്നത് ശരിയല്ല. ആ പുണ്യകർമ്മം നിർവഹിക്കാൻ താൻ തന്നെയാണ് അനുയോജ്യൻ. ഇതിലൂടെ തന്റെ ജന്മം സഫലമാകട്ടെ. മുനിയുടെ ചുണ്ടുകളിൽ നിന്ന് ഉണ്ണിയുടെ നാമമന്ത്രം ഉയർന്നു. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ആചാര്യൻ ഉണ്ണിയുടെ ചെവിയിൽ ഉരുവിട്ടു. സർവപാപങ്ങളെയും ഹനിക്കുന്ന ആ ദിവ്യമന്ത്രം സർവത്ര മുഴങ്ങി. ശ്രീ, ഐശ്വര്യം, ധർമ്മം, യശസ്, വൈരാഗ്യം, മോക്ഷം എന്നീ ആറു ഗുണങ്ങൾ ചേർന്ന് ആ സദാനന്ദ സ്വരൂപ പുണ്യമന്ത്രം നമുക്കും ഉരുവിടാം. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ശ്രീകൃഷ്ണ അവതാരത്തിനു മുമ്പ് മഹാവിഷ്ണു വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നീ പല നിറങ്ങളിൽ അവതരിച്ചിട്ടുണ്ട്. ഇതാ ശ്രീകൃഷ്ണാവതാരത്തിൽ മറ്റൊരു നിറം കൂടി സ്വീകരിച്ചു. അതേതാണെന്നോ? കറുപ്പ്. കറുപ്പിന് ഏഴഴകുണ്ടെന്നാണ് കവികൾ പറയുന്നത്. ഉണ്ണികൃഷ്ണന് കറുപ്പ് നിറം ഉണ്ടാകാനുള്ള കാരണത്തെപ്പറ്റി ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞ് ഇന്നത്തെ കഥ പറച്ചിൽ നിർത്താം. ആ കഥ ഇതാണ്.
ഭൂമിയിൽ ദുഷ്ടന്മാരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെയായി. ഭൂമിദേവിയും ദേവന്മാരും പാലാഴിക്കടൽ തീരത്തു ചെന്ന് മഹാവിഷ്ണുവിനെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ സങ്കടമുണർത്തിച്ചു. എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. പരിഹാരം കാണാൻ ഭഗവാനല്ലേ കഴിയൂ. എന്തു വേണം? മഹാവിഷ്ണു ആലോചിച്ചു. രണ്ട് രോമങ്ങൾ തൻ്റെ തലയിൽ നിന്ന് പിഴുതെടുത്ത് നിലത്തിട്ടു. അതിലൊന്ന് വെളുത്തതും മറ്റേത് കറുത്തതുമായിരുന്നു. വെളുത്തത് രോഹിണിപുത്രനും കറുത്തത് ദേവകിപുത്രനുമായി പിറന്നു. അവരാണ് ബലരാമനും ശ്രീകൃഷ്ണനും. ഉണ്ണിക്കണ്ണൻ്റെ പേരിടൽ കർമ്മത്തെപ്പറ്റിയുള്ള കഥയാണ് ഇന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആ പേരുകളുടെ അർത്ഥം കൂടി പറഞ്ഞുകൊണ്ട് കഥ നിർത്താം. കൃഷ് എന്നതിന് സത്ത് എന്നാണ് അർത്ഥം. നാക്ക് ആനന്ദമെന്നും. സത്തും ആനന്ദവും കൂടിയപ്പോൾ പരബ്രഹ്മരൂപം ഉണ്ടായി. അതാണ് ശ്രീകൃഷ്ണൻ. എന്താണ് പരബ്രഹ്മരൂപം? മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു, നാവുകൊണ്ട് പറയുന്നു. എന്താ ശരിയല്ലേ? പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണ്? ഇതൊക്കെ ചെയ്യിക്കുന്നതാരാണ്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മഹാശക്തി. ആ ശക്തിയാണ് പരബ്രഹ്മം, അതായത് ശ്രീകൃഷ്ണൻ. ഗർഗമുനി ബലരാമന് പേരിടാൻ വേണ്ടി കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തപ്പോൾ കുഞ്ഞിന് ഭയങ്കര ഭാരം. ഗർഗമുനിയുടെ കൈ തന്നെ വേദനിച്ചു പോയി. അങ്ങനെ നല്ല ബലമുള്ള കുട്ടിയായതുകൊണ്ട് ബലനെന്നും എല്ലാവരെയും രമിപ്പിക്കുന്നവനായതുകൊണ്ട് രാമനെന്നും ചേർത്ത് അവനെ ബലരാമൻ എന്ന പേരിട്ടു. നമ്മളെല്ലാവരും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവരല്ലേ? ആ 1000 നാമങ്ങളും മഹാവിഷ്ണുവിൻ്റേതാണ്. ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാകിയാൽ ആ പേരുകളൊക്കെ ഉണ്ണിക്കണ്ണൻ്റേതുമായി തീർന്നു. അങ്ങനെ ഗർഗമുനി കുഞ്ഞുങ്ങളുടെ പേരിടൽ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഗോകുലത്തിൽ നിന്ന് ധാരാളം സമ്മാനങ്ങൾ സ്വീകരിച്ച് മടങ്ങി. യശോദയും നന്ദഗോപനും ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഹരേ കൃഷ്ണ.